നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നായിട്ടാണ് ഇന്നലത്തെ വീഡിയോയുടെ തുടക്കം തന്നെ അവിടെ തന്നെ തുടങ്ങണം. കാരണം എന്താ വെച്ചാൽ ആ വീഡിയോയുടെ ലെങ്ത് കൂടി മുപ്പത് മിനിറ്റ്. ഞാൻ ഇപ്പോൾ എഡിറ്റിംഗെല്ലാം കഴിഞ്ഞ് നോക്കിയപ്പോൾ മുപ്പത് മിനിറ്റിൻ്റെ മേളിലായി. അപ്പോൾ അത് കാരണമാണ് ആ ഈ വീഡിയോ ഇപ്പോൾ ഇന്നാളെ ഇതേപോലെ ഒരു വീഡിയോ വന്നപ്പോൾ രണ്ടാക്കി കട്ടിയത്. അപ്പോൾ അത് വേണ്ടെന്ന് വെച്ചാണ് ഇപ്പം ഇങ്ങനെ തന്നെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇനി ഇവിടെ നിന്നുള്ള എൻ്റെ യാത്ര ഭാഗൽപൂർ എത്താറായി. ഇനി ഇവിടുന്ന് ഒരു നിസ്സാര കിലോമീറ്റർ ഉള്ളൂ ഭാഗൽപൂർക്ക്. അപ്പോൾ ഭാഗൽപൂർ ഇപ്പോൾ നോ എൻട്രി ആയിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് ഒരു പേപ്പർ മേടിച്ചു. കാരണം ഗ്ലാസ്സൊക്കെ അമ്മാരി പൊടി നമ്മുടെ കുട്ടി അവിടെ നിൽക്കണം. അപ്പോൾ ഇനി ഭാഗൽപൂർ നോ എൻട്രി ആണ്. അപ്പോൾ ഒരു ബൈപ്പാസ് ഒരു ചെറിയ വഴിയുണ്ട്, ഒരു കുടുങ്ങിയൊരു വഴിയുണ്ട്. അപ്പോൾ ആ വഴി കൂടെ പോവാം നമുക്ക്. ആ വഴി കൂടെ പോയിട്ട് എന്താ പറയുക, അപ്പുറത്തെ റോട്ടിക്ക് കയറാം. അപ്പോൾ നമ്മളിപ്പോൾ പോണത് ഭാഗൽപൂര് മറ്റേ ഗൂഗിൾ മാപ്പിലെ ചേച്ചി കാണിക്കുന്ന വഴി കൂടെ അല്ല കേട്ടോ പോണേ. അതായത് നമ്മൾ പോണത് ഭാഗൽപൂര്, പിന്നെ ബംഗ, ബൊക്കാറോ, ബൊക്കാറോന്ന് പിന്നെ ധൻബാദ്, അങ്ങനെ ധൻബാദ് ബൊക്കാറോ അങ്ങനെയാണ് നമ്മൾ പോണേ. ഗൂഗിൾ മാപ്പിലെ ചേച്ചി കാണിക്കുന്ന വഴിക്കല്ല പോണേ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ബാക്കിയുള്ള തുടർന്നുള്ള വീഡിയോയിലേക്ക് എൻ്റെ ഇവിടെ സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ തരുന്ന വിലയേറിയ അഭിപ്രായങ്ങൾക്ക് നിർദ്ദേശങ്ങളും നിങ്ങളുടെ സപ്പോർട്ടിനും thanks. ആ ബെൽ ബട്ടൺ കൂടെ അമർത്താം. നമുക്ക് യാത്ര തുടങ്ങാം. കഴിഞ്ഞെടുത്ത് പോട്ടെ വണ്ടി. രാത്രി ഇപ്പം ആകെ നമുക്ക് എന്താ പറയുക, ജാർഖണ്ഡിലേക്ക് നമ്മൾ റാഞ്ചിയിലേക്ക് ആകെ നാനൂറ് കിലോമീറ്റർ താഴെയുള്ളൂ. അപ്പോൾ നമ്മൾ എന്തായാലും നാളെ ഇറക്കണം ലോഡ്. ഇത് വണ്ടി ഇത്ര ലേറ്റ് ആവാൻ നമ്മുടെ തന്നെ കുറേ കുഴപ്പങ്ങൾ കാരണമാണ് വണ്ടി ലേറ്റ് ആവുക. അല്ലെങ്കിൽ വണ്ടി ഇപ്പോൾ തിരിച്ച് നാട്ടിലെത്തി അവിടുന്ന് അടുത്ത ലോഡ് കയറ്റി പോരേണ്ട ലോഡാണ്. ഇതിപ്പോൾ എന്താ പറയുക, എനിക്ക് എത്ര ലോഡാ ഇപ്പം എന്നെ മിസ്സായെന്നറിയോ? നാട്ടിൽ നിന്ന് രണ്ട് ആസാം പണിയും ഒരു അരുണാചൽ പണി നാട്ടിൽ നിന്ന് എന്നെ വിളിച്ചു. പക്ഷെ നമുക്ക് കൊടുക്കാൻ വണ്ടിയില്ല. നമ്മളിപ്പോ പോണ നദിയുടെ പേരാണ് ഗംഗ. നദിയാണ് ഗംഗ ട്ടോ, ഗംഗ ഗംഗ. നമ്മൾ ബ്രഹ്മപുത്ര കയറി, ഗംഗ കയറി. ഇവിടെ കുറച്ചുകൂടെ മുന്നോട്ട് ചെല്ലുമ്പോ കാണാം ആൾക്കാരുടെ ബോഡി കത്തിക്കണ കാണാം. ഇതല്ലോ ഗംഗ, അതാണ് ഗംഗാ നദി. നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് ചെല്ലുമ്പോ കാണാം നമുക്ക് ആൾക്കാരുടെ ബോഡി കത്തിക്കണ കാണാം. ഗംഗ കഴിഞ്ഞാൽ പിന്നെ ഭാഗൽപൂരിന്റെ ഭാഗങ്ങളായി. ആ ഗംഗ കഴിഞ്ഞാൽ കുറച്ച് ചെല്ലുമ്പോ നമ്മളിങ്ങനെ തിരിഞ്ഞു പോണേ. അപ്പുറത്ത് വണ്ടം പാലം പണിയുന്നുണ്ട് വേറെ. ഗംഗ അല്ല, അതിനെ നടുക്കാൻ നദിയുടെ നടുക്കണ്ട കൃഷി സ്ഥലങ്ങൾ പോലെ ഉണ്ടോ അവിടെ. ആൾക്കാരുടെ വീടും കാര്യങ്ങളും എല്ലാം ഉണ്ട് അവിടെ. വീട് കാര്യങ്ങളൊക്കെ ഉണ്ട്, കൃഷി സ്ഥലങ്ങളൊക്കെ ഉണ്ട് അവിടെ. പിന്നെ നടുക്കൊക്കെ ഉണ്ട് ആൾക്കാർ പശുക്കളെയും പോത്തിനൊക്കെ വളർത്തണ ആൾക്കാരുണ്ട്. പെണ്ണുങ്ങളൊക്കെ നിക്കണ കണ്ടോ.
ഈ പോലത്തെ സ്ഥലം അതിനകത്ത് ഉണ്ടോ? നദി കഴിഞ്ഞിട്ടൊന്നുമില്ല. നദി ഇനി കുറെ ദൂരമാണ് ചെല്ലുമ്പോ കാണാം നദി തീരണ. ഇനി അവിടെ കുറച്ച് ചെല്ലുന്നിടത്താണ് ഈ ആൾക്കാരെ കത്തിക്കുന്നത്. കണ്ടോ ആൾക്കാരെ കൃഷിയൊക്കെ കണ്ടോ? നമ്മൾ തീരാറായിക്കൊണ്ടിരിക്കണം. അങ്ങനെ നമ്മളത് കഴിയാൻ പോവാണുണ്ടോ. ഈ ഭാഗത്ത് അവിടെയാണ് ബോഡിയൊക്കെ കത്തിക്കുന്നത്. ആദ്യം കാറ്റാ. അത് കഴിയാൻ പോവാണ് കേട്ടോ. അത് ആ ഭാഗത്ത് അവിടെ കണ്ടാണ് ബോഡി കത്തിക്കണേ. ഇപ്പൊ കാണിച്ചു തരാട്ടാ. അതുകൊണ്ട് അവിടെയാണ് ബോഡി കത്തിക്കണ സ്ഥലം കേട്ടോ. അതൊക്കെ ജങ്കാറ് പോലെ കണ്ടോ നോക്കിയാ വള്ളത്തില്, മറ്റേ വള്ളത്തില് വണ്ടികള് അവിടെ നിക്കണ നമ്മള് കണ്ടോ? ഒന്ന് കാട്ടി വിടാ.
ആ.
ജങ്കാ ജങ്കാറ് പോലെ വേണോ? ജങ്കാറ് പോലെ വേണോ? ടിപ്പറോ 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 ടിപ്പറോ. അതിന്റെ അപ്പുറത്തുണ്ടോ ബോഡി കത്തിക്കണ്ടോ? ബോഡി ബോഡി അങ്ങോട്ട് എന്താണ് അതാണ് ആ ബോഡി കത്തിക്കണ്ട. നമ്മൾ രാത്രിക്കാണ് വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. രാത്രിക്കാണ് തീ കത്തും. അപ്പൊ നമുക്ക് രാത്രിയാണെങ്കിൽ ശരിക്കും കാണാം. അവിടെ ആൾക്കാരുടെ ബോഡി വെയിറ്റിങ്ങിനാണ് ആ കാണുന്നത്. അപ്പൊ മൂന്നാലഞ്ച് കത്ത് പോണം. മൂന്നാലഞ്ച് തീ കത്തുമ്പോ നമുക്ക് കാണാം നോക്കി. അങ്ങനെ നമ്മൾ ഗംഗയുടെ ഭാഗങ്ങൾ കഴിഞ്ഞു കേട്ടോ. ഗംഗയുടെ ഭാഗങ്ങൾ കഴിഞ്ഞു, ഗംഗയുടെ കഴിഞ്ഞു, ഇനി ഗംഗ കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ഗംഗ കഴിഞ്ഞു. ഇനി ഭാഗൽപൂർ ടൗണിന്റെ ഭാഗങ്ങൾ. നമ്മൾ ഭാഗൽപൂർ തിരക്കുകളായി. ഭാഗൽപൂർ ഇതേ വരണ ഇവിടുത്തെ പ്രൈവറ്റ് ബസ്. ഇവിടെ മുന്തിരിക പ്രൈവറ്റ് ബസ്സാണത്. നോക്കിയാ ഇതൊക്കെ രാത്രി ആകുമ്പോഴാണ് റോട്ടിക്ക് കയറുക. ഇത് ഇപ്പൊ തന്നെ ഉണ്ട് കൊറോണ റോഡിലുണ്ടോ? റോട്ടിൽ നിന്ന് മാറില്ലേ പറ്റുള്ളൂ. എൻ എച്ച് എൺപത് കണ്ടോ? നാഷണൽ ഹൈവേ എൺപത് ഉണ്ടോ? ഇതിപ്പോ എടുക്കാൻ കാരണം എന്താ പറയുക, സിംഗിൾ വഴിയാണ്. അതാണ് ഈ ടോൾ എടുക്കാൻ വീട് എടുക്കാൻ കാരണം. നാഷണൽ ഹൈവേ എൻ എച്ച് എൺപത് ഉണ്ടോ? അതൊക്കെ ഫാസ്റ്റാഗും സെറ്റപ്പ് എല്ലാം ഉണ്ട്.
എല്ലാ സെറ്റപ്പും ഉണ്ട്. ഇനിയിപ്പോ ടോള് കഴിഞ്ഞിട്ട് ഫോർ ലൈനാന്ന് പറയണ്ട കേട്ടാ. ടോള് കഴിഞ്ഞിട്ട് അതേപോലെ തന്നെ, ഒരു വ്യത്യാസമില്ല. നമുക്ക് ഇങ്ങനത്തെ ഹൈവേ ടോളുകൾ രാജ്യത്തിന്റെ പല ഭാഗത്തുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ ഈ ടോള് കൊടുത്താലും സിംഗിൾ വഴിയാണെങ്കിലും നമുക്ക് ബുദ്ധിമുട്ടില്ല. കാരണം ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, പല വീടുകളിലും ഞാൻ മുന്നേ പറഞ്ഞല്ലോ, കാരണം ചെറിയ വഴി വഴിയായിരുന്നു ആദ്യത്തെ വഴി എന്ന് പറഞ്ഞാൽ തീരെ ചെറിയ വഴിയായിരുന്നു, ഇത്ര വീതിയൊന്നും ഇല്ലായിരുന്നു. ആ വഴിക്ക് വരണമെങ്കിൽ എല്ലായിടത്തും നോ എൻട്രിയും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ പിന്നെ ടോള് കൊടുത്ത് പോകുന്നതിലെല്ലാം നഷ്ടമൊന്നും പറയാൻ പറ്റില്ല. നമുക്കിനി ഇവിടുന്നാണ് ലെഫ്റ്റ് ഇവിടെ ഞാൻ പറയാം, ചെറിയ വഴിയുണ്ടെന്ന് പറയില്ലേ, ആ വഴി ഇവിടുന്നാണ് ലെഫ്റ്റ് പോവുക. ആ ലെഫ്റ്റ് പോണ സ്ഥലമായിട്ട് നമുക്ക് ലെഫ്റ്റ് പോവാറായി. ചെറിയ വഴിയാ ഈ നേരം ആയത് കാരണം, അല്ലെങ്കിൽ നേരെ പോയി കഴിഞ്ഞാൽ ഭാഗൽപൂർ ടൗണിൽ കൂടെ ടൗണിൽ കൂടെ നമുക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റ് തിരിയണം. ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് ചെറിയ വഴിയാ. ഇതന്നെയാന്ന് തോന്നുന്നുണ്ട്. ആ ഇതന്നെ ഇതന്നെ വഴി. ആ ഇതന്നെ വഴി. ഇതെന്തല്ലേ ചെറിയ വഴിയത്. ഇവിടെ പുതിയ ഫോർ ലൈനൊക്കെ വരുന്ന കാണുന്നുണ്ട്. ഇത് മറ്റേ ഭാഗൽപൂർ ബൈപ്പാസ് പറഞ്ഞായിരിക്കും. ഇതുണ്ടോ, ഇത് വരണത് കാണുന്നുണ്ട്. ഏ പോണ് പുതിയത്. ഇപ്പൊ നമ്മളീ പോണത് ബൈപ്പാസാണ്. ബൈപ്പാസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ പോവാട്ടോ, ഒരു കുഴപ്പമില്ല, ആരും ഒന്നും പറയുന്നില്ല. നേരത്തെ ടൗണിൽ കൂടെ കയറി പോകാം. രാത്രി പക്ഷെ രാത്രി പത്ത് പതിനൊന്ന് മണി വരെ കിടക്കണം. നോക്കിയാ വീടുകള് വീടുകള് ഓട് കണ്ടോ, വീടിന്റെ ഓടുകളുണ്ടോ, ഓട് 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 ഓട്. ഇവിടത്തേക്ക് കാറുകാരുടെയും ബൈക്കുകാരുടെയും എല്ലാ വണ്ടിക്കാരുടെയും ഈ ആക്സിലേറ്ററും ഹോണും ഒരുമിച്ചാണോ ലിങ്ക് ചെയ്തേക്കണമെന്നൊരു സംശയമുണ്ട്. കാരണം ഈ ആക്സിലേറ്ററും ഹോണും ഒക്കെ എല്ലാ വണ്ടിയും ഒരുമിച്ചാണോ ലിങ്ക് ചെയ്തേക്കണമെന്ന് സംശയം. കാരണം എന്ത് ഇവർക്കൊന്നും ഇതില്ലാന്ന് കാണാ ബൈപ്പാസ് നമ്മുടെ മുമ്പിലൊരു ട്രെയിലറാ പോണേട്ടോ. കാരണം ഇവിടുത്തെ ഇതൊക്കെയാണ് ഇവിടുത്തെ ടൗൺ. ഇതിന് മുന്നേ എന്റെ വീഡിയോ ചെയ്തിട്ടുള്ള ഈ വഴിക്ക് നമ്മളെ വണ്ടി ജോളി കൊണ്ട് വരുന്ന ഞാൻ ചെയ്തിട്ടുണ്ട്, ആദിദേവ് കൊണ്ട് വരുന്ന ചെയ്തിട്ടുണ്ട്, പിന്നെ ഈ വണ്ടി കൊണ്ട് തന്നെ രണ്ട് പ്രാവശ്യം വരണ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ രണ്ടാമത്തെ പ്രാവശ്യം ഈ വണ്ടി വരണ. ആട്ടുമ്പോളും കുട്ടികളും കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര തണവാവും. ഇവിടെ പുറകിലൊക്കെ ലോഡ് വണ്ടികളൊക്കെ ഉണ്ട്, വലിയ വണ്ടികളൊക്കെ ഉണ്ട്. ഭാഗൽപൂർ ബൈപ്പാസിന്റെ വീതി കണ്ട, ഏ വലിയ ഓണടിച്ച് നിൽക്കുന്നവരൊക്കെ ഉണ്ടാക്കി വരണവന്മാരൊക്കെ സൈഡ് കൊടുക്കരുത്. എന്നാ വീടുകളുണ്ടോ?
ഇതാണ് ഭാഗൽപൂർ ബൈപ്പാസ്. റെയിൽവേ ഗേറ്റൊക്കെ കയറിയിട്ട് നമ്മൾ പോവാ. ഇപ്പന്മാർക്ക് ഈ ആരുടെ കൈവശം കൊടുത്തോണ്ട് ഈ ഹോൾ ഹോണിൽ കൈവശം കൊടുത്തേണല്ല, ഈ ആക്സിലേറ്ററും ഹോണും കൂടെ കൂടിയിട്ട് ലിങ്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടുത്തെ ആൾക്കാരുടെ വണ്ടി. ഇവിടുത്തെ അല്ല എല്ലാവന്മാരും സാധനം അങ്ങോട്ട് ഞെക്കി വണ്ടി അവിടെ കണ്ട് ഞെക്കിയാണ് പിടിക്കുന്നത്. ഇതാണോ അത്? ഉണ്ടോ ഉണ്ടോ? ഓവർടേക്ക് ചെയ്യാം. അതേ പറഞ്ഞ ഓവർടേക്ക് ചെയ്യണമെങ്കിൽ അവന്മാരുടെ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ഹോണും വർക്ക് ചെയ്യും. അത് ലിങ്ക് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. ഒരു സംസ്കാരമില്ലാത്ത ഡ്രൈവിങ്. ഒരു മുസ്ലിം പള്ളി നോക്കിയേ. ഇത് രാത്രി വരേണ്ട ഒരു മനുഷ്യ കുഞ്ഞുങ്ങളുണ്ടാവില്ല. അല്ല, രാത്രി നമുക്ക് ഇതിൽ വരേണ്ട കാര്യമില്ല. കാരണം രാത്രി ഭാഗൽപൂർ ടൗണിൽ കൂടെ പോയാൽ മതി. പോത്തുകൾ വരണമെങ്കിൽ റോഡിലൂടെ പോത്തുകൾ അതാണ് കയറിച്ചില്ലേ. പോത്തുകളുണ്ടോ? പോത്തുകൾ പോത്താണ് പോത്തുകൾ. ഇത്രയും ചെറിയ വഴി. അടുത്ത വരണം, അടുത്ത ടീം, അടുത്ത കൂട്ടം കയറണം. ഇനിയും കാണാൻ ഇഷ്ടം പോലെ ഉണ്ടാവും. ഈ റോഡിൽ നിന്ന് മറ്റേ നമ്മൾ മറ്റേ റോഡിലേക്ക് കയറാറ്. ഇനി ഒരു മൂന്നാല് കിലോമീറ്റർ പോയാൽ മതി. ഇതായത് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ടോള് കൊടുക്കണ റോഡ്, ആ റോഡിൻ്റെ പഴയ അവസ്ഥ ഇതായിരുന്നു. അതായത് ഞാനൊക്കെ ഒരു പത്ത് വർഷം മുന്നേ വരുമ്പോൾ ഇതേ അവസ്ഥയായിരുന്നു. പത്തല്ല, ഞാൻ രണ്ടായിരത്തി പത്തിലൊക്കെ വരുമ്പോൾ ഈ വഴിയായിരുന്നു നമ്മൾ നേരത്തെ ടോള് കൊടുത്തു വരുന്ന ഹൈവേക്കും ഇതേ വീതി, ഇതേ പൊട്ടിപ്പൊളിഞ്ഞ് ആകെ നശിച്ചു കിടക്കുന്ന വഴിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ വഴിക്ക് ടോള് കൊടുത്താലും നമുക്ക് നഷ്ടമില്ല എന്ന് പറഞ്ഞത്. വേറൊരു ജംഗ്ഷൻ എത്തി നമ്മളങ്ങനെ. വേറൊരു ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. ഓരോ ആൾക്കാരിക്കണ വേറൊരു ജംഗ്ഷൻ എത്തി. എന്താ അവൻ്റെ വണ്ടിയിലിങ്ങനെ സാധനങ്ങളൊക്കെ. നമ്മൾ അങ്ങനെ ഒരു ജംഗ്ഷനിലേക്ക് വന്ന് എത്തിട്ടോ. വഴി തന്നെ കച്ചവടം, വഴിയില്ല ഇനി പിന്നെ കച്ചവടം. ആ വേറൊരു വഴി ഭാഗൽപൂർ ഇവിടുന്ന് ഇടത്തോട്ട് പോകണം, ഇടത്തോട്ട്. ചിലപ്പോൾ ഒരു ബൈപ്പാസ് വന്ന് ഹൈവേ വന്ന് കയറിട്ടാ. നമ്മളിനി ഇവിടുന്ന് വല വലത്തോട്ട് പോയാ ഇടത്തോട്ടാ പോവാ, ഇടത്തോട്ട്. നേരെ പോയാലും വണ്ടിയുടെ തടുത്തിടും, വണ്ടി വിടില്ല ഇവിടെ. നമുക്ക് പിന്നെ ഇടത്തോട്ട് പോകണം. നമ്മളങ്ങനെ ഇടത്തോട്ട് തിരിഞ്ഞ് നമ്മൾ നേരെ ജാർഖണ്ഡ് റോട്ടിലേക്ക് കയറി. നമ്മൾ നേരെ തന്നെ പോട്ടെ. ഇരുട്ടാവണ മുമ്പ് ഇനി ആദ്യം ദൂരില്ല ജാർഖണ്ഡിലേക്ക്, ഇനി ഇരുട്ടാവണ മുമ്പ് ജാർഖണ്ഡിലേക്ക് കയറണം. അങ്ങനെ നമ്മൾ പുൻസിയ, ഈ സ്ഥലത്തിന്റെ പേരാണ് പുൻസിയ. പുൻസിയ ഇരുട്ടൊക്കെ ബൈക്കോലുണ്ട് പറഞ്ഞ പുൻസിയ. ബസ് കണ്ടോ? ബസ്സിന്റെ മുകളിലൊക്കെ ആൾക്കാരിക്കണ. പുൻസിയ, ഇതാണ് പുൻസിയ. പുൻസിയ നമ്മൾ ബോർഡ് കണ്ടോ? അതാണ് പുൻസിയ. അങ്ങനെ നമ്മൾ പുൻസിയ കഴിഞ്ഞു. പുൻസിയ ബീഹാറിലൊക്കെ തണുപ്പൊന്നുമില്ലല്ലേ? ഏ ബംഗാളിലെ പോലെ തണുപ്പൊന്നുമില്ല. അല്ലെങ്കിൽ ബംഗാളിലൊക്കെ ആണെങ്കിൽ നേരത്തെ ഇന്നലെ എന്തായാലും തണുപ്പ്. അങ്ങനെ നമ്മൾ പുൻസിയ കഴിഞ്ഞുട്ടാ. പുൻസിയ സൂര്യൻ അസ്തമിക്കാനായിക്കൊണ്ടിരിക്കണം. പാടങ്ങളാണ്. നമ്മളങ്ങനെ തിരിയണ ഒരു സ്ഥലത്ത് ഇവിടെ രണ്ട് വഴിയുണ്ട്. ഇതാണ് തും ദുംഗാമോട് എന്ന് പറഞ്ഞ സ്ഥലമായി, ദുംഗാമോട്. ഇവിടെ രണ്ട് വഴിയുണ്ട്, നേരെ പോവാം, നമുക്ക് വലത്തോട്ടും പോവാം. അപ്പോൾ ഇവിടെ ആരോടെങ്കിലും നിർത്തി ചോദിക്കണം. ഇപ്പൊ ഇച്ചിരി ഹൈറ്റുള്ള കാരണേ, ഹൈറ്റുള്ള കാരണം സീൻ. ഇവിടെ രണ്ട് വഴിയുണ്ട്. ദുംഗാമോട് എന്ന് പറയും സ്ഥലത്തിന്, ദുംഗാമോട്. സൂര്യൻ കണ്ടോ? സൂര്യൻ സൂര്യൻ ബീഹാറിന്റെ അവസാന ഭാഗങ്ങളായി തുടങ്ങിട്ടാ. നല്ല ദാക്കാമോ ദുംഗാമോടല്ല, ദാക്കാമോട് കണ്ടോ, ദാക്കാമോട് കണ്ടോ. അതെ സ്ഥലം. നമ്മളിവിടെ നിന്ന് വണ്ടി നിർത്തി ചായ കുടിക്കാനോട് ചോദിക്കണം. ഇവിടെ നിന്ന് വലത്തോട്ടും പോകാൻ നേരെ പോകാം. നമുക്കൊന്ന് നിർത്തി ചോദിക്കണം. നേരെ പോകാൻ തോന്നുന്നു, നേരെ ടിപ്പറൊക്കെ വരും. നമുക്ക് നേരെ കടന്നു നോക്കാം. ഇവിടെ ചോദിക്കണം ആരോടെങ്കിലും. നേരെ പോവാം നമുക്ക്, ഈ വഴിക്കും പോവാം നമുക്ക്. നമുക്ക് ഇവിടെ ടിപ്പറൊക്കെ വരുന്നുണ്ട്. ഞാൻ രണ്ട് വഴിക്കും ഞാൻ പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ നിർത്തി ചായയൊക്കെ കുടിക്കണം. ആൾക്കാരോട് ആരെങ്കിലും ചോദിക്കാം നമുക്ക് ഏത് വഴി. കാരണം വേറെ നല്ല ഹൈറ്റുള്ള കാരണം ലോഡിന്.
പിന്നെ ഇപ്പം നമ്മൾ വന്നിട്ട് രണ്ട് മൂന്ന് മാസമായി. അപ്പോൾ ഇവിടുത്തെ അവസ്ഥ നമുക്കറിയില്ല. നമ്മളേ അവിടെ പോയി ചോദിച്ചപ്പോൾ പറഞ്ഞതെന്നറിയാം, ആ വഴിക്ക് പോകണ്ട, ഇപ്പുറത്തെ വഴിക്ക് ഈ വഴിക്ക് നേരെ പോയി. ഇവിടെ നേരെ പോയി കഴിഞ്ഞാൽ ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ കഴിഞ്ഞാൽ അസിന്ത എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടുന്ന് ദേവഗർ വഴിക്ക് പോക്കോളാം. ആ വഴിക്ക് ഇപ്പോൾ നമ്മളിപ്പോൾ നേരത്തെ ബേക്കിൽ കണ്ട വഴിയില്ലേ, ആ വഴിക്ക് പോയി ആ വഴി മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിപ്പോൾ നാല് മാസം മുന്നേ നമ്മൾ ഈ വഴിക്ക് വന്നാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിപ്പോൾ നാല് മാസത്തിന് ശേഷം വരുമ്പോൾ ഒന്ന് ജസ്റ്റ് ചോദിക്കുക. ഞാനിതിങ്ങനെ ഞാൻ എവിടെ പോയാലും വഴി കൺഫേം ആക്കാൻ വേണ്ടി നമ്മൾ ഇറങ്ങി ചോദിക്കും. ചോദിച്ചു കഴിഞ്ഞാൽ സീനില്ല, അല്ലെങ്കിൽ എന്താ കുഴപ്പമെന്നറിയാം, നമ്മ വഴി തെറ്റിപ്പോയിട്ട് വല്ല പുലിവാലും പോയി ഒന്നാമത് ഇത്ര ഹൈറ്റാണ്, നല്ല ഹൈറ്റാണ് ലോഡ്, അതാണ് പ്രശ്നം. ഹൈറ്റുള്ള കാരണമാണ് നമുക്ക് സീൻ, അല്ലെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഓക്കെ, നല്ല ഹൈറ്റാണ്, എന്താ നല്ല ഹൈറ്റാണ് വണ്ടിയിൽ, അതാണ് സീൻ, അല്ലെങ്കിൽ കുഴപ്പമില്ല. വണ്ടി എടുത്ത് പോട്ടെ. മാക്സിമം ഇന്ന് രാത്രി തന്നെ നമുക്ക് ജാർഖണ്ഡ് കയറാൻ നോക്കണം. അല്ല, ജാർഖണ്ഡിന് നമുക്കിനി ആകെ റാഞ്ചിക്കാണ്ട് മുന്നൂറ്റമ്പത് കിലോമീറ്റർ താഴെയുള്ളൂ. നമ്മളെ മതുക്കെയാണ് വണ്ടി പോകണത്, അത് കാരണമാണ് ഇത്ര ലേറ്റാണ്. അതുകൊണ്ടോ ബാർഹാട്ട് എന്ന് പറഞ്ഞ സ്ഥലമാണ് ബാർഹാട്ട്. എണ്ണ റോട്ടിൽ നിന്ന് മാറില്ല. എന്താ തിരക്ക്, സമയം അഞ്ചു മണിയായി, അത് കാരണമാണ്. ബാർഹാട്ട് ഇതൊക്കെ സൈക്കിളാണ് അധികം. നമ്മളങ്ങനെ ജാർഖണ്ഡ് ആവാറായിക്കൊണ്ടിരിക്കണം. ദേവ്ഗർ ബാവ ബദിയാന്താം ദേവ്ഗർ. ദേവ്ഗർ എന്ന് പറഞ്ഞാൽ ജാർഖണ്ഡിലാണോ ദേവ്ഗർ. ദേവ്ഗർ പ്രൈവറ്റ് ബസ് കയറി വരുന്നത് നമ്മളാ. ഇതൊക്കെ ഇവിടുത്തെ പ്രൈവറ്റ് ബസ്സുകളാണ് ഈ പോണേ, പ്രൈവറ്റ് ബസ്സുകൾ. സന്ധ്യ ആവാറ. ഈ രണ്ട് സ്ഥലം നിങ്ങളെ ചന്ദനാണോ? ചന്ദനം മരം, ചന്ദനാണ്, ചന്ദനമരാണ് നിൽക്കുന്നത് ഇവിടെ. ചന്ദനം കൊണ്ടാണ് ആൾക്കാർ വേലി കെട്ടണം. മറ്റുള്ളവർക്ക് അറിയില്ലെന്ന് പറഞ്ഞാൽ ഇതിന്റെ മൂല്യം. ചന്ദനത്തിന് തന്നെ പല ടൈപ്പ് ഉണ്ടെന്ന് തോന്നിട്ടാ, അതാവും. ഇത് നോക്കിയാ, കേരളത്തിലെ പ്രൈവറ്റ് ബസ്സുകാരനും തമിഴ്നാട്ടിലെ പ്രൈവറ്റ് ബസ്സുകാരനും കർണാടകത്തിലെ പ്രൈവറ്റ് ബസ്സുകാരനും എല്ലാവരും സ്വഭാവം ഒന്നല്ല. നോക്കിയാ കണ്ടോ, ഈ ജാർഖണ്ഡിന് ആ നാട്ട് റോഡ് തരും, ഒരു വീലാണ് ഇറക്കി നിർത്തവന്, നിർത്തില്ല അവൻ. ഇതാണ് പ്രൈവറ്റ് ബസ്സുകാർ. അവരെപ്പെട്ട പോയില്ല അവർക്ക് നാട്ടുകാരൻ തെറി കേട്ടില്ലെങ്കിൽ സുഖം ഉണ്ടാവില്ല. കണ്ടാ, ആ നാട്ട് റോഡിലോ നിർത്തി. അവനെ ഇഷ്ടം മാതിരി ഗ്യാപ്പ് ഇല്ലാണ്ടല്ല കേട്ടോ. ഉണ്ടാ ഗ്യാപ്പ് ഉണ്ടോ അവിടെ? സ്റ്റോപ്പ് ബസ് സ്റ്റോപ്പ് ഉണ്ടോ അവിടെ? അവൻ നിർത്തില്ല നാട്ട് റോഡിൽ. നമ്മളങ്ങനെ ജാർഖണ്ഡിലേക്ക് കയറി തോന്നണം കേട്ടോ. എനിക്ക് കയറാൻ പോണു, ജാർഖണ്ഡിലേക്ക് കയറാൻ പോണു. ചന്ദൻ ഡാം, വാസ്കുനത്ത് ഡാം. ഇരുട്ടായി തുടങ്ങി.
ഇതുണ്ടോ പാടങ്ങള്, വിജനമായ പാടങ്ങളാണ്. കൃഷിക്കുള്ള സെറ്റപ്പിനോട് ഒരു റെഡി ഉണ്ട്. കൃഷി സ്ഥലങ്ങളൊക്കെ റെഡി ആക്കിയിട്ടുണ്ടാണ് അവര്. ജാർഖണ്ഡ് ആവാറായിക്കൊണ്ടിരിക്കണം. ഇനി ബോർഡറിലേക്ക് അധികം ദൂരം ഉണ്ടാവില്ല. ഈ ജി എസ് ടി വന്ന ആ ചെക്ക് പോസ്റ്റൊക്കെ കണ്ട് കണ്ടുപിടിക്കാൻ ഭയങ്കര പാടാ. അവിടെ ബോസോയി അങ്ങനെ എന്താ ഈ സ്ഥലത്തിന്റെ പേര് പറഞ്ഞ? അമ്പലമല്ല, വീട് പോലെ. അമ്പലം തന്നെയാ. വീടിന്റെ അകത്ത് എന്തോ ഒരു സ്ഥലത്ത് വീട് പോലെ പണിതേക്കണം മാത്രം. ബോസോയി റോട്ടിൽ തന്നെ ഓട്ടോറിക്ഷപ്പേട്ട, പാർക്കിങ്, കച്ചവടം എല്ലാം റോട്ടിലാണ്. ആംബുലൻസ് ബീഹാറായിട്ടുള്ള ബീഹാർ ബോർഡർ ആവാറായിക്കൊണ്ടിരിക്കണം. സന്ധ്യ ആവാൻ തുടങ്ങി. ഇവിടെ ബീഹാറിൽ സമ്പൂർണ്ണ മദ്യനിരോധനം. അപ്പൊ ഇഷ്ടം പോലെ പാമ്പുകളെ കാണാൻ റോട്ടിൽ. ദേശി അടിച്ചിട്ട് പറഞ്ഞു, ദേശി ദേശി തുടങ്ങി. മൊബൈലിന് എന്തോ എനിക്ക് സംഭവിച്ചു. ഇടയ്ക്ക് വീഡിയോ പിടിക്കുമ്പോൾ വിട്ട് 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 പോവാ. അല്ല, ഒരു ദിവസം തന്നെ എത്ര വീഡിയോ എടുക്കണ മൊബൈലാന്നറിയോ? അതുകൊണ്ടായിരിക്കാം. പറമ്പുകൾ കണ്ട സൈഡില് ചന്ദനമരം ഇഷ്ടം പോലെ ഉണ്ട്. ബാക്കിയുള്ള സമയത്ത് എടുക്കാം. ഇതൊക്കെ ചന്ദന, ഈ കാണുന്നൊക്കെ ചന്ദനമരം തന്നെയാണ്. ഞാൻ അധികം ദൂരം ഇല്ല ജാർഖണ്ഡിലേക്ക്. ജാർഖണ്ഡിലേക്ക് എത്താറായി. ഞാൻ ജാർഖണ്ഡിൽ എത്തിയിട്ട് വീഡിയോ നിർത്താന്നുള്ളത് കണക്കൂട്ടല്ലോ. നമ്മളപ്പോൾ ജാർഖണ്ഡിലേക്ക് കയറി. ജാർഖണ്ഡിലേക്ക് കയറി അടിക്കുന്ന ഒരു ധാബയിൽ വണ്ടി സൈഡാക്കി. വേറെ ഒന്നുമില്ല, ഇരുട്ടായി. അപ്പോൾ ഇനിയിപ്പോൾ വണ്ടിയുടെ ഗ്ലാസ്സൊക്കെ ഒന്ന് തുടയ്ക്കണം, കുറച്ച് പരിപാടികളുണ്ട്. ഇരുട്ട് വീണ് കഴിഞ്ഞാൽ കുറച്ച് തുടയ്ക്കേണ്ട കുറച്ച്. നമുക്ക് പേപ്പർ കിട്ടി ഉച്ചയ്ക്ക്. അപ്പോൾ തുടയ്ക്കാനുള്ള സെറ്റപ്പ് ചെയ്യാന്ന് വെച്ചിട്ടാ. അപ്പോൾ ഇനിയിപ്പോൾ രാത്രി പോകല. അപ്പോൾ ഒരു ചായയൊക്കെ കുടിക്കണം, ഇവിടുന്ന് പേപ്പറൊക്കെ തുടച്ച് പോകണം. ഇവിടുന്ന് ഒരു പത്ത് ഇരുപത് കിലോമീറ്റർ കഴിഞ്ഞാൽ പിന്നെ വീണ്ടും നമുക്ക് തിരിയണം. നമ്മൾ ജാർഖണ്ഡിൽ കയറി വഴിക്കണം നമ്മൾ വണ്ടി സൈഡാക്കി. അപ്പോൾ ഞാൻ ഗ്ലാസ് മേലൊക്കെ ആകെ പൊട്ടിയുടെ ബഹളാണ്. അപ്പോൾ ഗ്ലാസ് ഒന്ന് തുടയ്ക്കണം, ഫ്രണ്ട് ഗ്ലാസും സൈഡ് ഗ്ലാസും ഒക്കെ ഒന്ന് തുടച്ചൊന്ന് സെറ്റപ്പ് ആക്കണം. വണ്ടി ആകെ ഒരു കോലത്തിലായിൻ്റെ. ആ ലോക്ക് ചെയ്തു ലോക്ക് ചെയ്തോ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് പരിപാടിയെല്ലാം കഴിച്ചിട്ട് വണ്ടി എടുത്തിട്ട് പോവാന്ന് വെച്ചിട്ടാ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒക്കെ പറയുക. അപ്പോൾ നമുക്ക് നാളത്തെ പുതിയ വിശേഷങ്ങളായിട്ടൊക്കെ വരാം കേട്ടോ. അപ്പോൾ ഞാൻ വണ്ടി നിർത്താം. നമ്മുടെ കുട്ടീനെ തുടക്കലാണ് ഒരു കുറച്ച് നേരത്തെ പണി, തുടച്ചൊന്ന് സെറ്റപ്പ് ആക്കി എടുക്കട്ടെ.